Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് റീസണബിൾ റേറ്റിൽ വില കുറവിൻ്റെ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ മാത്രമുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളറാണ്. ഇതിന് മാച്ച് ആയിട്ടുള്ള ബോട്ടം മെറ്റീരിയലാണ്. ലൈൻസ് ആയിട്ടാണ് വരുന്നത്. രണ്ടും മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. ഇത് ടോപ്പിന്, ഇത് ബോട്ടത്തിന്. നല്ല ഭംഗിയുള്ള ഒരു മാച്ചിങ് മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് വൈറ്റില് ആഷ് ഡിസൈനാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ തന്നെയാണ്. ഇതിന് മാച്ച് ആയിട്ടുള്ള ബോട്ടമാണ്. ഇത് ബോട്ടത്തിനും പറ്റും ടോപ്പിനും പറ്റും. ഇപ്പൊ കാണിച്ചതെല്ലാം തന്നെ രണ്ടിനും പറ്റുന്നതാണ്. സിക്സ് ആഗ് ഡിസൈൻ ആയിട്ട് വരുന്നത്. വൈറ്റ് ആഷ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് എല്ലാം തന്നെ. ഇതിന് ബോട്ടത്തിന് വന്നിരിക്കുന്ന മെറ്റീരിയലാണ് ഇത്. രണ്ടും തൊണ്ണൂറ്റിയെട്ട് രൂപ തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ് ടോപ്പിന് ബോട്ടത്തിന്. അതുപോലെ ഇതും തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ മെറ്റീരിയലാണ്. ഇതിന്റെ കൂടെ മാച്ചായിട്ട് പോകുന്ന ബോട്ടം മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് എല്ലാം തന്നെ. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അതുപോലെ ഈ മെറ്റീരിയലിന്റെ കൂടെ മാച്ചായിട്ട് ഇതിന്റെ സെയിം കളർ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ബ്ലൂവില് ഡിസൈൻ. അടുത്തത് സിക്സ് ആഗ് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് എല്ലാം തന്നെ. എല്ലാവരും ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷൻ വന്നിരിക്കുന്നതാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. സിക്സ് ആഗ് ഡിസൈൻ ബോട്ടത്തിനെടുത്തിട്ട് ടോപ്പിന് ഇതെടുക്കുക. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയാണ് രണ്ടിനും. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ടോപ്പായിട്ട് വന്നിരിക്കണ ഇതാണ്, ബോട്ടത്തിന് ഇതാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിപ്പോ ടോപ്പിനെടുക്കാനും ഭംഗിയാണ്, ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാനും ഭംഗിയുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇത് ടോപ്പിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ തന്നെയാണ്. ഇത് ലൈൻസ് ബോട്ടം തയ്ക്കാനായിട്ട്. ഷോളിന് ഇതിന് മാത്രമാണ് ഇപ്പം നമ്മുടെ അടുത്ത് ഷോളിന് സ്റ്റോക്ക് ഉള്ളത്. ഷോളിന് മീറ്ററിന് എൺപത് രൂപ. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നതാണിത്. രണ്ടും മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ്. വേറൊരു മെറ്റീരിയൽ കൂടെ ഉണ്ട് കണ്ടോ, മീറ്ററിന് നൂറ്റി പത്ത് രൂപയുടെയാണ്.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ് എല്ലാം തന്നെ. അടുത്തത് നൂറ്റി അമ്പത് രൂപയുടെ മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിന്റെ കൂടെ ബോട്ടത്തിന് പെയർ ചെയ്യാൻ വന്നിരിക്കുന്നതാണ് ഈ ഡിസൈൻ. ഇതും ടോപ്പിന് നല്ല ഭംഗിയാണ്. ഇത്രയാണ് ഇന്ന് വിലക്കുറവിന്റെ കോട്ടൺ മെറ്റീരിയൽസ് കാണിക്കാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് WhatsApp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാനാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.